അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളെ രണ്ടാമത്തെ വ്ളോഗാണിന്ന്. ഇന്നലെ നമ്മൾ മമ്പുറത്തൊക്കെ പോയി. ആ വീഡിയോ ഒരുപാട് ആളുകൾ കണ്ട് സപ്പോർട്ട് ചെയ്തു. ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്റെ നാട് ചെറിയൊരു വ്ളോഗാണ്. കുറഞ്ഞ മിനിറ്റേ ഉണ്ടാവുള്ളൂ, തുടക്കമാണല്ലോ. അപ്പോൾ സംസാരമൊക്കെ റെഡിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതായത് tirurangadi Cherumukku road. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആമ്പൽപ്പാടത്തെക്കുറിച്ചൊക്കെ കേട്ടില്ലായിരുന്നോ? ആ പാടത്തിന്റെ അടുത്താണ് എന്റെ വീട്. ഞാൻ ആ പാടത്തിന്റെ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. മഴ ആയതുകൊണ്ട് ഇപ്പോൾ കോട്ടൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. പിന്നെ പുറത്തൊന്നും അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല, മഴ ആയതുകൊണ്ട്. പിന്നെ ഞാൻ പാടത്തിന്റെ അവസ്ഥ ഇപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ നോക്കി, നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ആമ്പൽപ്പാടാണിത്. ഇപ്പോൾ വെള്ളമൊക്കെ നിറഞ്ഞ് ആമ്പലുണ്ട്, പക്ഷേ പൂർണ്ണമായിട്ട് വിരിഞ്ഞിട്ടൊന്നുമില്ല. അതിന് കുറച്ച് വെള്ളമൊക്കെ കുറഞ്ഞിട്ടൊക്കെയാണ് ആ ഒരു പഴയ ഭംഗിയിലേക്ക് എത്തുള്ളൂ. ഇങ്ങനെ ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾ സൈക്കിളായിട്ടൊക്കെ ഇറങ്ങിയിരിക്കണേ. ഞാൻ കാണിച്ചു തരാം. റോഡിന്റെ രണ്ട് സൈഡും വെള്ളമാണ്. കണ്ടില്ല നിങ്ങൾ? വലിയ കായൽ പോലെ. നമ്മുടെ നാടിന്റെ ഭംഗിയാണിത്. നമ്മളെ ബൈക്ക് അവിടെ ഉണ്ട്. അവിടെ അതാ തോണിക്കാർ പോകുന്നുണ്ട് അവിടെ. പിന്നെ കാണാൻ പറ്റുമോയെന്നറിയില്ല, കുറച്ച് ടീംസ് അവിടെ തോണിയിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. കുട്ടികളാ തോന്നുന്നേ. ഏതായാലും ഈ സമയത്തൊക്കെ വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അപകടങ്ങളെ ഒരുപാടുണ്ട്. നമ്മുടെ നാട് രണ്ട് ഭാഗത്തും വെള്ളമാണ്. ഈ വെള്ളം റോട്ടുമ്പോൾ കയറും. നമ്മളെ ബൈക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. സാധനം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ ഈ കാഴ്ചകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വൈകുന്നേര സമയങ്ങളിലൊക്കെ അവിടെ വന്നിരിക്കാൻ നല്ല വൈബാണ്. ഒരുപാട് ആളുകളുണ്ടാവും ഇവിടെ, രണ്ട് സൈഡിലും വണ്ടികളൊക്കെ ആയിട്ട്. നമ്മൾ വണ്ടി എടുത്ത് മുന്നോട്ട് പോവാണ്. ഇതൊക്കെ തോടാണ്. വൈകുന്നേരം ആയാലും ഇവിടെയൊക്കെ ഒരുപാട് ആളുകളായിരിക്കും ഈ ഓലത്തുമ്മ ഇങ്ങനെ ഇരിക്കാൻ. പിന്നെ വെള്ളമൊക്കെ നിറഞ്ഞാൽ ദൂരെ സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വരലുണ്ട് ഇവിടെ കുളിക്കാനും മറ്റൊക്കെ. അടുത്ത ദിവസം പുതിയ നല്ലൊരു കണ്ടന്റായിട്ട് വരണം. ഇപ്പോൾ പുറത്തൊന്നും പോകാൻ പറ്റിയിട്ടില്ല, മഴയല്ലേ. ഇന്നത്തെ ചെറിയൊരു കുഞ്ഞു വ്ളോഗ് ഇവിടെ നിർത്തുകയാണ്, പരിചയപ്പെടാച്ചിട്ട്. ഞാൻ ഇതുവരെ എന്റെ മുഖം കാണിച്ചിട്ടില്ല വ്ളോഗിലൊന്നും. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നമുക്കൊരു ഉഷാർ വ്ളോഗായിട്ട് തിരിച്ചു വരണം. എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.